നിങ്ങളെ കണ്ടതിൽ സന്തോഷം. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിലെ ഒരു വാക്യം നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എഫേസ്യർ 4-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യം. എൻ്റെ ബൈബിളിൻ്റെ മാർജിനിൽ അതിപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: പിശാചിന് ഇടം കൊടുക്കരുത്. ഇത് വളരെ ലളിതമായൊരു കൽപ്പനയാണ്. പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കരുത്. ഇത് 26-ാം വാക്യത്തിൽ കോപത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത് പറയുന്നത്. അവിടെ വായിക്കുന്നത്, കോപിച്ചാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിങ്ങളത് പരിഹരിക്കണമെന്നാണ്. കരണ്ടില്ലാതിരുന്ന ആ കാലത്ത് സൂര്യൻ അസ്തമിച്ചാൽ അല്പസമയത്തിന് ശേഷം അവരവരുടെ കിടക്കയിലേക്ക് പോകും. അതുകൊണ്ട് നിങ്ങൾ കിടക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് കോപിച്ച ആ വിഷയത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെടണം. അല്ലെങ്കിൽ ഈ വാക്യമനുസരിച്ച് നിങ്ങൾ പിശാചിന് ഇടം കൊടുക്കുകയാണ്. നിങ്ങൾ പിന്നെയും അതിൽ തുടർന്നാൽ പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഇടം കൊടുക്കുകയാണ്. ഇതുകൊണ്ടാണ് അനേക ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, അവരൊരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നെങ്കിലും അവരുടെ ഇടയിൽ വളരെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. എങ്കിലും അവർ വിവാഹമോചിതരല്ലെന്ന കാര്യത്തിൽ അവർ പ്രശംസിക്കുന്നു. ഒരു സംശയമില്ല, അത് പിശാചാണ്. അവിടെ ആ വീട്ടിൽ പിശാചിന് എങ്ങനെയാണ് ഇടം ലഭിച്ചത്? കാരണം അവർ പിശാചിന് ഇടം കൊടുത്തതുകൊണ്ടാണ്. ഇത് നാം മനസ്സിലാക്കണം. പിശാച് ഒരിക്കൽ ആ കാൽവറി ക്രൂശിൽ എന്നേക്കുമായിട്ട് തോൽപ്പിക്കപ്പെട്ടവനാണ്. ഇതേപ്പറ്റി നാം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. പിശാച് എങ്ങനെയാണ് പിശാചായത്? അവൻ എങ്ങനെയാണ് നമ്മെ ആക്രമിക്കുന്നത്? എങ്ങനെയാണ് അവൻ തോൽപ്പിക്കപ്പെട്ടത്? നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയില്ലെങ്കിൽ നിങ്ങളോട് ഞാൻ അടിസ്ഥാനപരമായി ഈ കാര്യങ്ങളെപ്പറ്റി പറയാം. നിങ്ങളിൽ ചിലർക്ക് ഇതേപ്പറ്റി വളരെ നന്നായിട്ടറിയാം. എങ്കിലും ഒരിക്കൽ കൂടെ നിങ്ങളത് കേൾക്കുന്നത് നന്നാണ്. ഒന്നാമത് നാം മനസ്സിലാക്കേണ്ടത്, നാം പിശാചിന് എങ്ങനെയാണ് ഇടം കൊടുക്കുന്നത് നമ്മുടെ ജീവിതത്തിലോ അതുപോലെ നമ്മുടെ ഭവനത്തിലോ. കർത്താവ് പറയുന്നത് പിശാചിന് ഇടം കൊടുക്കരുതെന്നാണ്. അല്ലെങ്കിൽ പിശാചിനൊരവസരം കൊടുക്കരുത്. എഫേസ്യർ 4-ാം അധ്യായത്തിൽ പല കാര്യങ്ങളെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. കോപത്തെപ്പറ്റി, പിന്നെ അവൻ പണത്തെപ്പറ്റി പറയുന്നു. 26-ാം വാക്യം 28-ാം വാക്യമാണ്. കള്ളൻ ഇനിയും കക്കാതെ മുട്ടുള്ളവന് ദാനം ചെയ്യുവാൻ കൈകൊണ്ട് നല്ലത് ചെയ്ത് അധ്വാനിക്കത്രേ വേണ്ടത്.
മനുഷ്യന് ഇതേപ്പറ്റി ഒരു ശരിയായ ധാരണയില്ല. യേശുക്രിസ്തു ഒരിക്കൽ പോലും ചോദിക്കുകയോ അങ്ങനെ ചോദിച്ച് വാങ്ങുകയോ ചെയ്തിട്ടില്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ സഭയിലുള്ള മൂപ്പന്മാർക്ക് ഞാനൊരു ലേഖനം എഴുതി. അമേരിക്കയിലുള്ള ഒരു രീതിയാണ് കല്യാണത്തിനും അതുപോലെ തന്നെ ബേബി ഷവറിനുമൊക്കെ രജിസ്ട്രി എന്ന് പറയുന്നൊരു ഏർപ്പാട്. അടിസ്ഥാനപരമായി അതെന്താണ്? ചിലപ്പം നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് ചില രീതികളുണ്ടായിരിക്കാം. അതേപ്പറ്റി നാം ചിന്തിക്കണം. ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്ന നാം നമ്മൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കേണ്ടത്, യേശു ഇങ്ങനെ ചെയ്യുമായിരുന്നു? ഞാൻ പറയട്ടെ, യേശു ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ക്ഷണക്കത്ത് അയക്കുമായിരുന്നു? ആളുകളോട് പറയുകയാണ്, അടുത്ത മാസമാണ് എൻ്റെ ബർത്ത്ഡേ, ഈ ലിസ്റ്റിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ 10 കാര്യങ്ങളിൽ ചിലത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ സംഭാവനയായിട്ട് തരുമെന്ന്. ഇത് ശരിക്കും വീടില്ലാത്ത ഒരാൾ റോഡിൽ നിന്ന് പറയുന്നത് പോലെയാണ്. അവൻ കുറേ കൂടെ മെച്ചപ്പെട്ടവനാണ്, എന്തെങ്കിലും തരണേന്ന് അവൻ പറയുന്നു. എന്നാൽ ഈ ക്ഷണക്കത്ത് അയക്കുന്നവർ പറയുന്നത് എനിക്കിത് വേണം, എനിക്കിത് വേണം, എനിക്കിത് വേണം. എത്ര അത്ഭുതകരമാണ് ക്രിസ്ത്യാനികൾക്ക് ഇതേപ്പറ്റി വെളിച്ചമില്ലാതിരിക്കുന്നത്. എങ്ങനെ അവർക്കതിന് കഴിയും? യേശു ആരോടൊരിക്കലും ഒന്നും ചോദിച്ചില്ല. അവനറിയാമായിരുന്നു അവൻ്റെ സ്വർഗീയ പിതാവ് അവന് എന്ത് ആവശ്യമുണ്ടോ അത് നൽകുമെന്ന്. ഞാൻ കഴിഞ്ഞ 57 കൊല്ലമായി ഇങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ ഞാൻ കർത്താവിനെ വിശ്വസിച്ചാണ് ജീവിച്ചത്. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ കർത്താവിനെ സേവിച്ചപ്പം ഒരിക്കലും ഒരിക്കലും ഞങ്ങളുടെ ആവശ്യങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യരിൽ നിന്നും ഒരു കാര്യവും ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ദൈവമാണ് ഇന്ന് വരെ എന്നെയും എൻ്റെ കുടുംബത്തെയും പരിപാലിച്ചത്. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ദൈവം നിങ്ങളെ കരുതുന്ന അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയില്ല. മറ്റുള്ളവരോട് ചില കാര്യങ്ങൾ ചോദിക്കുക, വളരെ ശ്രദ്ധിക്കണം. പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കൊടുക്കരുത് ഈ ദ്രവ്യാഗ്രഹം കൊണ്ട്. 29-ാം വാക്യത്തിൽ മറ്റൊരു കാര്യം നാം കാണുന്നുണ്ട്. അത് നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വാക്കുകളാണ്. ഇങ്ങനെയാണ് പിശാചിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടം കിട്ടുന്നത്. 26-ാം വാക്യത്തിൽ കോപത്തെപ്പറ്റി, ദ്രവ്യാഗ്രഹം, അത് 28-ാം വാക്യത്തിലാണ്. നിങ്ങളുടെ കൈകൊണ്ട് ജോലി ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് നേടാം. എന്തിനാണ് മറ്റുള്ളവരുടെ വസ്തു ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുമ്പോൾ 29-ാം വാക്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നതാണ്. പിശാചിന് നിങ്ങൾ ഇടം കൊടുക്കുന്ന മറ്റു ചില കാര്യങ്ങൾ ഇതാണ്. കയ്പ്. നിങ്ങൾക്ക് ആരോടെങ്കിലും കയ്പുണ്ടോ? നിങ്ങളൊന്നും പറഞ്ഞില്ലായിരിക്കും, എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ അത് സൂക്ഷിക്കുന്നു. നിങ്ങൾ പിശാചിന് ഇടം കൊടുക്കുകയാണ്. അത് നിൻ്റെ ഹൃദയത്തിലിരിക്കുമ്പം അത് നിൻ്റെ ഭവനത്തിൽ വരും. ആരോ എന്തോ ചെയ്ത കാര്യത്തെപ്പറ്റി ഒരു ചെറിയ കയ്പ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നു. ചിലപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലുണ്ട്. അവരൊന്നും സംസാരിക്കുന്നില്ല. അവരൊന്നും സംസാരിക്കാത്തതുകൊണ്ട് അവർ ചിന്തിക്കുക അവർ ആത്മീയരാണെന്ന്. എന്നാൽ ഈ 31-ാം വാക്യത്തിൽ ഈ കയ്പിനെ പറ്റി പറയുമ്പം അത് പറയുന്നതായിട്ട് പറയുന്നില്ല, അത് ഹൃദയത്തിലാണ്. അത് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് ആരെങ്കിലും ചെയ്ത ഒരു കാര്യത്തെ പറ്റിയായിരിക്കാം. നിങ്ങളെ ചതിക്കുകയോ മുറിപ്പെടുത്തുകയോ ചെയ്ത ഒരു ബന്ധുവിനെ പറ്റിയായിരിക്കാം. ഇതുപോലെയുള്ള ഏതെങ്കിലും കാര്യം. ഇങ്ങനെയുള്ള എല്ലാ കാര്യവും പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടു പോകണം. 31-ാം വാക്യത്തിൽ കുറ്റാരോപണത്തെക്കുറിച്ച് പറയുന്നു. നിങ്ങൾക്കറിയാലോ, നിങ്ങളെ ബാധിക്കാത്ത പല കാര്യത്തെപ്പറ്റി നിങ്ങൾ സംസാരിക്കുന്നത്. അതിൻ്റെ എല്ലാ കാര്യവും നിങ്ങൾക്കറിയില്ല. പല കാര്യവും നാം പറയും, എന്നാൽ സത്യമെന്താണെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ ഉള്ള എല്ലാ കാര്യത്തിൻ്റെ അവസാനം 27-ാം വാക്യം പറയുന്ന പോലെ പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഇടം കിട്ടുകയാണ്. അതുകൊണ്ട് നാം നമ്മളോട് തന്നെ ചോദിക്കണം, നമ്മൾ തന്നെയാണോ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് കാരണം? നാം പിശാചിന് ഇടം കൊടുത്തുകൊണ്ടാണോ അത്? ഒരിക്കൽ പിശാച് നിങ്ങളുടെ ഉള്ളിൽ വന്നാൽ അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ആക്രമിക്കും. നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യത്തെ അത് നശിപ്പിക്കും. നിങ്ങളുടെ കുടുംബജീവിതത്തെ നശിപ്പിക്കും. അതുപോലെ പല കാര്യത്തെയും. എന്നാൽ യേശു പിശാചിനെ ഒരിക്കലായിട്ട് എന്നേക്കുമായി തോൽപ്പിച്ചെന്നുള്ള കാര്യം നാം അറിഞ്ഞാൽ അവന് നമ്മുടെ ജീവിതത്തിൽ ഒരിടവും കിട്ടുകയില്ല. അനേക നാളുകൾക്ക് മുമ്പ് ഞാൻ തീരുമാനിച്ചു, പിശാചിന് എൻ്റെ ജീവിതത്തിൽ ഒരിടവും ഉണ്ടായിരിക്കില്ല. എൻ്റെ ചിന്തയിൽ അവനൊരിടവുമില്ല, എൻ്റെ സംസാരത്തിൽ അവനിടമില്ല, എൻ്റെ വീട്ടിലും അവനൊരിടവുമില്ല, എൻ്റെ സാമ്പത്തിക കാര്യത്തിലും അവനിടമില്ല. അന്യായമായിട്ട് സമ്പാദിച്ചതോ മറ്റുള്ളവരോട് യാചിച്ച് എനിക്ക് കിട്ടിയ പണം കൊണ്ട് ഞാൻ ജീവിക്കുന്നതിനേക്കാൾ അധികം എൻ്റെ കയ്യിലുള്ള ആ അല്പ പണം കൊണ്ട് ഞാൻ ജീവിക്കും. അതാണ് എനിക്ക് കൂടുതൽ സന്തോഷം, എൻ്റെ സ്വർഗീയ പിതാവിനെ വിശ്വസിച്ചുകൊണ്ട്. ഇതൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. നിങ്ങൾ ഈ ലോകത്തോട് അനുരൂപപ്പെടാതെ ജീവിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. നിങ്ങൾ താമസിക്കുന്ന രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾ ഇതുപോലുള്ള പല കാര്യവും ചെയ്യുന്നുണ്ടാവും. അവിടെയുള്ള ക്രിസ്ത്യാനികൾ അത് ചോദ്യം ചെയ്യാതെ ചെയ്യുന്നുണ്ടാവും. എന്നാൽ നീ ഒരു കർത്താവിൻ്റെ ശിഷ്യനാണ്, നീ അത് ചെയ്യാൻ പാടില്ല.